പഠന നിലവാരത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന പടപ്പറമ്പ് P K H M L P school ഈ വർഷവും L S S പരീക്ഷയിൽ സബ് ജില്ലയിലെ ഒന്നാം സ്ഥാനം നിലനിർത്തി. സ്കൂളിലെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ L S S നേടിയത്. ചരിത്രം ആവർത്തിച്ച് ഈ വർഷവും L S S പരീക്ഷയിൽ സബ് ജില്ലയിലെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് പടപ്പറമ്പ് P K H M L P school. സ്കൂളിലെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ L S S നേടിയത്. വിജയികളായ വിദ്യാർത്ഥികളെയും ഇതിനായി പരിശ്രമിച്ച അധ്യാപകരെയും സ്കൂൾ മാനേജർ കുഞ്ഞി മുഹമ്മദ്, ഹെഡ് മിസ്ട്രസ് സാജിദ, പി ടി എ അധ്യക്ഷൻ സജീർ എന്നിവർ അനുമോദിച്ചു. News desk, media vision.
Make a statement jewelry by Claris.